രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന Adimaly പന്ത്രണ്ടാം മൈലിലെ പാലത്തിന്റെ പുനർനിർമ്മാണം അനന്തമായി നീളുന്നു. പാലത്തിന്റെ തകർന്ന ഭാഗത്ത് താൽക്കാലിക തടിപ്പാലമൊരുക്കിയാണ് നാട്ടുകാർ സഞ്ചാരം സാധ്യമാക്കിയിട്ടുള്ളത്. ഇനിയെങ്കിലും ബന്ധപ്പെട്ടവർ ഇടപെടൽ നടത്തി പാലം പുനർനിർമ്മിച്ച് പ്രദേശവാസികളുടെ യാത്ര സുഗമമാക്കണമെന്ന ആവശ്യമാണ് വീണ്ടും ഉയരുന്നത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം മൈലിനെയും മെഴുകുഞ്ചാലിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് ദേവിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിന്റെ മധ്യഭാഗം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലായിരുന്നു ഒഴുകിപ്പോയത്. മെഴുകുഞ്ചാൽ മേഖലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലേക്ക് എത്തിയിരുന്നത് തകർന്ന ഈ പാലത്തിലൂടെയായിരുന്നു. തകർന്ന പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്ന് നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പാലത്തിന്റെ പുനർനിർമ്മാണം അനന്തമായി നീളുകയാണ്. ഇനിയെങ്കിലും പാലത്തിന്റെ പുനർനിർമ്മാണം സാധ്യമാക്കണമെന്ന ആവശ്യം ഈ പാലത്തെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവർ വീണ്ടും മുമ്പോട്ട് വെക്കുന്നു.
പറയോ.
ഇതിപ്പം ഞാൻ കാണുന്ന തൊട്ട് ഇങ്ങനെ കിടക്കണ പാലം. നാട്ടുകാർ കൂടി ഇങ്ങനെ പാലം ഇപ്പം ഇതുപോലെ ഇങ്ങനെ ഇരിക്കണേ. മഴയൊക്കെ കഴിഞ്ഞാൽ വല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും കുട്ടികൾക്കായാലും സ്കൂളിൽ പോകാനും വലിയ പാടാണ്. ഇങ്ങനെ പിന്നെ കറങ്ങി പോകേണ്ടി വരും. ഇതാകുമ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങ് കയറിയാൽ മതി.
ഒഴുകിപ്പോയ പാലത്തിന്റെ മധ്യഭാഗത്ത് നാട്ടുകാർ ചേർന്ന് മുള കൊണ്ട് താൽക്കാലിക യാത്രാ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ഉറപ്പൊന്നുമില്ലാത്ത ഈ താൽക്കാലിക സംവിധാനത്തിന് മുകളിലൂടെയാണ് പ്രായമായവരുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയുമെല്ലാം ഇപ്പോഴത്തെ യാത്ര. കൈവരി പോലുമില്ലാത്ത ഈ പാലത്തിൽ നിന്ന് കാലൊന്നു വഴുതിയാൽ അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും. പാലം തകർന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും പുനർനിർമ്മാണമെന്ന ആവശ്യം നിരന്തരം ഉന്നയിച്ചിട്ടും വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാകാത്തത് പ്രദേശവാസികൾക്കിടയിൽ വലിയ അമർഷത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. News bureau, Adimaly.